അപ്പോഴേ നിങ്ങൾ ചുമ്മാ ഇരിക്കല്ലേ, വെറുതെ കയറി വാന്നേ. നമുക്കേ ഒരു നാടൻ കോഴിക്കറിയുടെ റെസിപ്പി നോക്കാം. അതും നല്ല തേങ്ങയൊക്കെ വറുത്തരച്ച് പെട്ടെന്നുണ്ടാക്കിയാലോ? വാ. ഞാനിവിടെ രണ്ട് കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചേക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു കണക്കാണ് കേട്ടോ പറയുന്നത്. ഒരു മീഡിയം സൈസ് നാളികേരം അതിൻ്റെ ഹാഫ് പോർഷൻ ചിരകിയെടുത്തതാണിത്. ഇതിലേക്ക് നല്ല നാടൻ രണ്ട് തണ്ട് കറി ലീവ്സും അതിലേക്ക് നല്ല ഉണക്ക കുരുമുളകും രണ്ട് കഷ്ണം ഏലക്ക, ചെറിയ ജീരകം, പിന്നെ കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് സവോള, പിന്നെ കുറച്ച് വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്ര ഇട്ടിട്ട് ഘട്ടം ഘട്ടമായിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണയൊന്നും കോരി ഒഴിക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഈ തേങ്ങയൊക്കെ വറുത്ത് നല്ലൊരു ഗോൾഡൻ കളറിലോട്ട് പോവും. പിന്നെ അധികം അങ്ങ് ഡാർക്കാക്കാൻ നിൽക്കണ്ട, കറി മൊത്തം ഡാർക്കായി പോവും. അതുകൊണ്ട് വളരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ജാഗ്രത വേണേ. ഞാനിവിടെ ഒരു രണ്ട് പീസ് സിനമണിൻ്റെ പീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത് നിങ്ങൾക്ക് ചിലപ്പം ഇത് രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ എടുത്ത് നിൽക്കുന്ന പോലെയൊക്കെ തോന്നുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതങ്ങ് പറക്കി കളഞ്ഞേക്കുക, അരയ്ക്കാൻ നിൽക്കണ്ട. ഇനി നിങ്ങൾക്ക് ഇടുന്നതിന് മുന്നേ വേണമെങ്കിലും ചിന്തിക്കാം രണ്ടെണ്ണം ഇടണോ ഒരെണ്ണം ഇടണോ എന്നുള്ളത്. ഞങ്ങൾക്കിവിടെ ഇതിൻ്റെ സിനമണിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവരാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതും കണ്ടോ, കുറച്ച് സോളയുടെ സ്ലൈസസ് ആണ് ഞാൻ ഇട്ടേക്കുന്നത്. കൊച്ചുള്ളി വേണമെങ്കിലും വെറുതെ അങ്ങോട്ട് കഷ്ണാക്കിയിട്ട് ഇട്ടാലും മതി. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് റോസ്റ്റ് ചെയ്യേണ്ടത്. ആദ്യം ആദ്യം അങ്ങനെ വേണ്ട, നമ്മളൊരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഓരോ ഐറ്റംസ് ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു തേങ്ങയുടെ നനവിൽ കിടന്നിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ആവുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ ജലാംശം എല്ലാം പോയിട്ട് നല്ല ഗോൾഡൻ കളറിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ വെറുതെ നിന്നിട്ട് ആ ഫ്ലെയിം അങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് തെക്കും വടക്കും പോയിട്ട് വരരുത്. തേങ്ങ എല്ലാം കരിഞ്ഞുണങ്ങി എന്താ പറയുക, നമ്മൾ മറ്റേ സമാധിയായ പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെക്കണേ. ഇനി ഇതെല്ലാം ചൂട് മാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളം അധികം ചേർക്കരുത്. വെള്ളം ചേർക്കേണ്ട ആവശ്യം തന്നെ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്നായിട്ട് ഇതുപോലെ ഒരു ചമ്മന്തിയൊക്കെ പൊടിച്ചെടുക്കില്ലേ, അത് തന്നെ ആ പരുവത്തിലൊന്ന് പൊടിച്ചെടുക്കുക. നിങ്ങൾക്ക് കുറച്ചും കൂടെ പൗഡറി ഫോമിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ പൊടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് നല്ല നാടൻ കോഴിയില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ ഈ കൊത്തിപ്പറക്കി നടക്കുന്ന കോഴിയില്ലേ, അതിനെ അങ്ങ് കണ്ടിച്ച് കറി വെക്കുകയാണെങ്കിൽ കറി നല്ല ടേസ്റ്റി ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യത്തിൽ വീട്ടിൽ നിൽക്കുന്ന കോഴിയൊന്നും കണ്ടിക്കാൻ പോയേക്കല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്താ വെച്ചാൽ നാടൻ കോഴിയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും, ബ്രോയിലർ ആകുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ബാക്കി പരിപാടീസ് നോക്കാം. ഇനി ഒരു കടായിലേക്ക് ആവശ്യത്തിന് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ആ പച്ച മണം ഒന്ന് മാറി വരണം വരെ ഇഞ്ചിയൊക്കെ വെളുത്തുള്ളിയൊക്കെ കിടന്നിങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്നൊരു മൂത്ത് വരുന്നൊരു മണം വരും, അതുവരെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ്. ഈ നാടൻ കോഴിക്കറിയൊക്കെ വെക്കുന്ന സമയത്തെ എന്തെങ്കിലും ഒരു ഐറ്റം ഒന്ന് കരിഞ്ഞാൽ മതി, ആ കറിക്ക് മൊത്തം എൻറ്റയർ ടേസ്റ്റ് അതിൻ്റെ ആയിരിക്കും. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ഓരോന്നും ചെയ്യാൻ. അതിനുശേഷം നമുക്ക് ഒരു ഒരു മൂന്നാല് സവോള ഞാനിവിടെ മീഡിയം സൈസിൽ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു ഓണിയൻ എല്ലാം ബിക്കം ഒരു പിങ്കിഷ് ടോണിൽ വരും. ആ സമയത്തേക്ക് നമുക്കൊന്നും കൂടെ സോട്ട് ചെയ്തെടുക്കണം. അപ്പോഴേ നിങ്ങൾ ഈ വീഡിയോ ഇരുന്ന് വെറുതെ ഇങ്ങനെ റെസിപ്പിയൊക്കെ കണ്ട് ഉല്ലസിച്ച് പോവല്ലേ, ആ സമയത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. തൊട്ടടുത്തൊരു കിടുങ്ങാമണിയുണ്ട്, അതിനെ ഒന്നും തല്ലിപ്പൊട്ടിക്കാൻ മറക്കരുത്. മീൻസ് ബെല്ലൈക്കൺ അമർത്തണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് ഒരു പരുവത്തിന് ആയി വന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാം, അതല്ലെങ്കിൽ ലാസ്റ്റ് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ കുറച്ച് പുളിക്ക് വേണ്ടിയിട്ട് കട്ട തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ എടുത്ത് വെച്ചേക്കുന്ന തൈരാണ്. അപ്പോൾ ആവശ്യത്തിന് മീഡിയം സൈസിൽ പുളിയുള്ള തൈരാണ്. അപ്പോൾ അതിട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ഒരു ഹാഫ് ടീസ്പൂൺ അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നാടൻ കോഴിക്കറിക്ക് അത്യാവശ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല നാടൻ കുരുമുളകും, ഇത് രണ്ടും മസ്റ്റാണ്. ആ കറിയുടെ ലെവൽ അങ്ങോട്ട് മാറി നിൽക്കണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ബ്രോയിലർ കോഴിയൊക്കെ കറി വെച്ചിട്ട് നിൽക്കുന്ന കൂട്ടത്തിൽ പിടിക്കാൻ പറ്റത്തില്ല. കാരണം ഈ നാടൻ കുരുമുളകും അതുപോലെ തന്നെ ഈ കറി ലീഫും ഞാൻ ഈ പറഞ്ഞ നാടൻ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇതിന് നല്ല പങ്കുണ്ട് ഈ കറിയുടെ ടേസ്റ്റിൽ. അതുകൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഗരം മസാല പൊടിച്ചത്, കുറച്ച് chicken masala, Kashmiri chilli powder, കുറച്ച് മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മളങ്ങോട്ട് പേസ്റ്റാക്കി വെച്ചില്ലേ, ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതങ്ങോട്ട് കലക്കി ഇതിലേക്ക് ഒഴിക്കുക. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ കഴുകി വെച്ച ചിക്കൻ്റെ പീസസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഈ മസാലയെല്ലാം ഈ ചിക്കനിലോട്ട് അങ്ങോട്ട് പിടിക്കണം. ആ രീതിയിൽ മനസ്സിൽ ധ്യാനിച്ച്, ആരെയാന്ന് വെച്ചാൽ ധ്യാനിച്ചു കേട്ടോ, അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ മസാല പെരണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന സമയത്ത് ഇതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. പിന്നെ ഞാനിവിടെ കുറച്ച് കൂടുതൽ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കഷ്ണമാക്കി എടുക്കാം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം മൂടി ഒന്ന് തുറന്നിട്ട് കുറച്ചുകൂടെ കറി ലീവ്സ് ഇട്ട് കൊടുത്തു. ഞാനിവിടെ എക്സ്ട്രാ വീണ്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കനകത്തുനിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. പിന്നെ നാടൻ കോഴിയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തോ കേട്ടോ. വേവാൻ ഇച്ചിരി ടൈമും എടുക്കും. അതൊരു ഒരു ഒരു മണിക്കൂറിൽ കൂടുതൽ കുക്ക് ചെയ്താലേ ചിലപ്പോൾ നാടൻ കോഴി നന്നായിട്ട് വേവത്തുള്ളൂ. ഇതിന് നമുക്കൊരു അത്രയും ഒന്നും വേണ്ട, ഒരു പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ട് വരും. അപ്പോൾ ഇവിടെ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം തുറന്നപ്പോൾ അത് ഇത്രയും ചാറ്, അതുപോലെ തന്നെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം കുറച്ച് ഒന്നും കൂടെ മിക്സ് ചെയ്ത് ഞാനിവിടെ കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് ഒന്ന് ഇളക്കി അടച്ച് വെക്കുന്നുണ്ട്.
പിന്നെ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് നല്ല ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിൽ തെറ്റില്ല. ഒരു അണ്ടാവിലെ വെള്ളം ഒന്നും കൊണ്ടുപോയി കമത്തി കളയരുത്, കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. കാരണം ചിക്കനിൽ നിന്ന് അത്രയും വെള്ളം ഇറങ്ങും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി തിക്കായിട്ടുള്ള ഗ്രേവി വേണ്ട എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒത്തിരി പിന്നെ ഒത്തിരി നേരം ഇട്ട് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഗ്രേവിയുടെ തിക്നെസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓഫ് ചെയ്യാം ഫ്ലെയിം. ഇവിടെ മസാല ഞാൻ ചേർത്ത് കൊടുത്തത് നിങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാ പൊടിവകകളും ഇട്ടപ്പോഴാണ് അരച്ചു വെച്ച നമ്മുടെ ആ ഒരു തേങ്ങയുടെ കൂട്ടുകൂടി ഇട്ടിട്ടാണ് മിക്സ് ചെയ്ത് ചിക്കൻ്റെ പീസസ് കഴുകിയിട്ട് കൊടുത്തത്. ഞാനിത് ധൃതിയിൽ കുക്ക് ചെയ്തുകൊണ്ട് അതെനിക്ക് തോന്നുന്നു ഇടയ്ക്ക് എവിടെയോ ക്ലിപ്പ് വിട്ടുപോയോ എന്നറിയില്ല. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ വെളുത്തുള്ളിയെല്ലാം മൂപ്പിച്ചതിന് ശേഷം മസാലകളെല്ലാം ഇടുന്നു. ഉള്ളിയെല്ലാം ഇട്ട് വഴണ്ടിയതിന് ശേഷം നമ്മുടെ മിക്സിയിൽ പൊടിച്ച് വെച്ചതും കൂടെ ചേർക്കുക. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മസാല മൂത്ത് ഒന്ന് ചൂടായി കഴിയുമ്പം ചിക്കൻ്റെ പീസസ് ഇടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വറുത്തരച്ച കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റാണ് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. കാരണം ഇത്രയും ചിക്കൻ ഉള്ളതുകൊണ്ട് തന്നെ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കൂടെ ഞാൻ വെച്ചു. പിന്നെ ഈ ഒരു തിക്നെസ്സിൽ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ല നൂലപ്പത്തിൻ്റെയൊക്കെ കൂടെ നല്ല ലെഗ് പീസൊക്കെ കൂട്ടി പിടിക്കാൻ അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞത് മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ കിടുങ്ങാമണി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ, ബെല്ലൈക്കൺ കേട്ടോ.